നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ബൈക്കിനോടും കാറിനോടും അങ്ങനെ നീളുന്നു മലയാളികളുടെ വണ്ടിഭ്രാന്ത്. എന്നാൽ ഇവിടെ ഒരാൾ കൊതി കൂടി K S R T C bus വാങ്ങാൻ ഇറങ്ങിത്തിരിച്ചു. കാണാം പൊന്നാനി സ്വദേശി അരവിന്ദന്റെ ആനവണ്ടി വിശേഷങ്ങൾ. പൊന്നാനി സ്വദേശി ടി വി അരവിന്ദന്റെ K S R T C bus യാത്ര ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സ്കൂൾ കാലഘട്ടം മുതലേ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ് അരവിന്ദന്. ഇഷ്ടം കൂടി യാത്രകൾ മിക്കതും ആനവണ്ടിയിലായി. ഒടുവിൽ അദ്ദേഹം ഒരു K S R T C bus വാങ്ങാൻ ഇറങ്ങിത്തിരിച്ചു.
കെ എസ് ആർ ടി സിയോട് എനിക്ക് ചെറുപ്പം വളരെ മുന്നത്തെ ചെറുപ്പം മുതൽ തന്നെ അതിന് വല്ലാത്തൊരു ആരാധനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു വലിയൊരു ഇഷ്ടമായിരുന്നു ആ വണ്ടി. വണ്ടി കാണാൻ ഞാൻ അങ്ങനെ നോക്കി നിൽക്കാറുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ ഞാൻ അതിൽ ആ കാലത്ത് ഇപ്പോഴും അതെ കൂടുതൽ ഞാൻ അതിൽ യാത്ര ചെയ്യാറ്. അതിൽ എവിടെ പോകുമ്പോഴേ അപ്പോൾ ഇവിടുന്ന് പൊന്നാനി പോകുന്ന പുറപ്പെടുന്ന ബസ് ഇല്ലെങ്കിൽ ഇവിടുന്ന് എടപ്പാൾ പോയി അവിടുന്ന് ഞാൻ തൃശ്ശൂർ കോഴിക്കോട് പോകണമെന്ന് വെച്ചാൽ ആ കെ എസ് ആർ ടി സിയിലേ കയറുള്ളൂ. അതിൽ യാത്ര ചെയ്യാൻ സുഖമാണ്, ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഞാനെനിക്ക്
ഇപ്പോൾ അരവിന്ദന്റെ കയ്യിൽ സ്വന്തമായി രണ്ട് miniature K S R T C ഉണ്ട്.
അതുപോലെ പിന്നെ ഞാൻ യൂട്യൂബിൽ ഇതുപോലെ കണ്ടിട്ട് മിനിയേച്ചർ, ഇതിൻ്റെ ബസ്സിൻ്റെ മിനിയേച്ചർ ഉണ്ടാക്കുന്ന ഒരാൾ കണ്ടു. അവരെ അവരുടെ കോട്ടയത്താണ്, കോട്ടയം ജില്ലയിൽ ഞീഴൂർ എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെയാണ്, ഒരു ശ്യാം എന്ന് പറഞ്ഞ. ഞാൻ അവരെ വിളിച്ചു. പിന്നെ അവ ഞാനും എൻ്റെ എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് അവരെ വീട്ടിൽ പോയി. ഇത്രയും ദൂരത്ത് ഞങ്ങൾ പോയി അവിടെ പോയി അവനെ വീടൊക്കെ അന്വേഷിച്ച് പിടിച്ച് അവനോട് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ അവരെ വീട്ടുകാർക്ക് അവൻ്റെ അച്ഛനമ്മയ്ക്ക് ഭയങ്കര അതിശയം. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നല്ലേ, മലപ്പുറത്ത് നിന്ന് ഇങ്ങനെ ഇത്രയും ദൂരത്തിന് വേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അത്രത്തോളം താല്പര്യം കൊണ്ട് വന്നിട്ട് അങ്ങനെ അവരൊക്കെ.
K S R T C ബസ്സിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികളിൽ അധികവും. ഒരു പ്രാവശ്യം കയറിയാൽ വീണ്ടും യാത്ര ചെയ്യാൻ തോന്നിപ്പിക്കുന്ന ഒരു വാഹനം. അതുകൊണ്ട് തന്നെ മലയാളികൾ അതിനെ ഇഷ്ടത്തോടെ ആനവണ്ടി എന്ന് വിളിച്ചു. ആനവണ്ടി കഥകളും പാട്ടുകളും എല്ലാം ഇഷ്ടക്കൂടുതൽ കൊണ്ട് കേരളത്തിൽ പിറവികൊണ്ടു. യാത്രാപ്രേമികൾ കേരളത്തിന്റെ ആനവണ്ടിയെയും പ്രണയിച്ചു. Vettam news Ponnani.